എന്തിനാ കിടന്ന് അമരണേ? തണ്ണി തന്നെ വെച്ച് തന്നത് കുടിച്ചൂടെ? ഓ, അണ്ണൻ വന്ന് കൊഞ്ചിച്ചാലേ കുടിക്കുള്ളായിരിക്കും. വാ
സായിപ്പ് വാസം നിന്റെയൊക്കെ അപ്പൻ. പോട പോത്തുകളെ. ഓ, കുട്ടികളൊക്കെ കൺട്രോൾ തെറ്റിക്കുന്ന തോന്നണ്.
വാ ഇങ്ങോട്ട്.
എന്നാടി മീനാക്ഷി ഒരു കശപിശ?
ഇവറ്റകൾക്ക് ചില സമയത്ത് കുറുമ്പിത്തിരി കൂടുതലാ.
മുത്തുകൃഷ്ണ ഇതുവരെ വന്നില്ലേ? എത്തേണ്ട നേരം കഴിഞ്ഞല്ലോ.
കാളയമാർക്ക് എന്തേലും പറ്റിയിട്ടുണ്ടോ ആവോ?
പറ്റണത് കാളയന്മാർക്കല്ല, ഈയിടെയായിട്ട് കുടി ഇത്തിരി കൂടണ്ടോന്നൊരു സംശയമുണ്ട്.
പിന്നെ മാമനോട് ആര് പറഞ്ഞു?
എന്തിനാ പറയണേ? അവന്റെ ചെങ്ങാതി ഉണ്ടല്ലോ ചന്തുട്ടി, അവൻ ആളൊരു വീപ്പയാ.
ചന്തൂട്ടി അങ്ങനെ കുടിക്കൊന്നുമില്ല.
അതിന് നീ എന്തിനത്ര ചൂടാവണേ? അല്ല, ചന്തുട്ടി കുടിക്കില്ല എന്ന് നിനക്കെങ്ങനെ അറിയാം?
അത് പിന്നെ
അറിയുന്നുണ്ട് കാര്യങ്ങളൊക്കെ. അടുത്ത കൊല്ലം നടക്കോ മോളെ
എന്ത്?
കല്യാണേ?
പോ മാമ,
അവിടെ വന്നേ. നിനക്ക് കൂട്ടുകിടക്കാൻ വീട്ടിൽ നിന്നൊരു കുതിരേനെ പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നല്ലോ, എവിടെ?
കുളിച്ചു കയറിയിട്ടില്ല.
ഹൗ, വെള്ളം കണ്ടാ പിന്നെ അത് കുതിരയല്ല, തനി എരുമയാ. നീ ഒന്ന് വിളിച്ചേ അവളെ. വീട്ടിലൊരു 100 കൂട്ടം പണി കിടക്കണ്ട്.
ചെമ്പകോ, ചെമ്പകോ, ചെമ്പകോ. എടി എരുമേ, നിന്റെ അപ്പം വിളിക്കണ്.
ദേ, എന്നെ എരുമേന്ന് വിളിക്കരുതെന്ന് പല തടവ് ചൊല്ലിയിരിക്കേ.
ഞാൻ വിളിക്കും. എരുമേ,
ആഹാ,
വിടടി.
ഇനി വിളിക്കോ?
പാര്, നീ എന്റെ നാത്തൂനാവാനുള്ളതാ, ഇപ്പോഴേ ഉടക്കുണ്ടാക്കണ്ട. വിടടി.
ഇനി എന്നെ എരുമേന്ന് വിളിക്കില്ലാന്ന് തെക്കുമല തേവരെ പിടിച്ച് സത്യം ചെയ്താ വിടാം.
ഞാനല്ല, നിന്റെ അപ്പനാ പറഞ്ഞേ നീ വെള്ളം കണ്ട എരുമയാണെന്ന്.
ആഹാ.
ആ എത്തിയില്ലോ. എവിടെയായിരുന്നു?
അത്
മില്ലില് കരിമ്പ് കൊടുക്കാൻ പോയോ അതോ ആട്ടി പഞ്ചാര എടുക്കാൻ പോയോ?
ഒന്നും പറയണ്ട എന്റെ മാമ, ആ നായ്ക്കമ്പട്ടി പള്ളത്തിൽ വെള്ളം പൊങ്ങിയിട്ട് കടക്കാൻ വൈകി.
ആ ആഹാ, ചങ്ങാതി ഉണ്ടല്ലോ. വള്ളത്തില് വെള്ളം പൊങ്ങി ഇല്ലെങ്കിലേ അത്ഭുതമുള്ളൂ.
അയ്യോ മാമൻ വിചാരിക്കുന്ന മാതിരി ഞങ്ങൾ കള്ളൊന്നും കുടിച്ചിട്ടില്ല. നമ്മൾ കള്ളു കുടിച്ചോ?
കള്ളോ? നമ്മളോ? അയ്യേ.
ഡാ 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 ഡാ, വേണ്ട വേണ്ട. ഞാനിതൊക്കെ അറിയുന്നുണ്ട്. ഈ വണ്ടിയും പൂട്ടി വരുമ്പോ ക്ഷീണം മാറ്റാൻ സ്വല്പം ലിക്കർ കഴിക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഒരു കൺട്രോള് വേണം, സെൽഫായിട്ടൊരു കൺട്രോള്. അല്ലാണ്ട് മൂരികളെ പോലെ മോന്താൻ നടന്നാലേ മൂട് കാണില്ല. ഇളിക്കണ്ട ഇളിക്കണ്ട. ലിക്കർ കഴിക്കുന്നതിനുണ്ട് ഒരു സ്റ്റൈല്. അതൊക്കെ സായിപ്പിനെ കണ്ടു പഠിക്കണം.
ആ
ഞാൻ മൂന്നാറിലെ ടീ എസ്റ്റേറ്റിലായിരുന്ന കാലത്ത്, ഡാടാ ഞാൻ പറയുന്നത് കേക്ക്, ടീ എസ്റ്റേറ്റിലായിരുന്ന കാലത്ത് എന്റെ ബോസ് അലക്സാണ്ടർ ഡിപ്ലോമസ്റ്റ്.
ഓ ഓ ആ
അയ്യോ വാസുവണ്ണ, ഉപദ്രവിക്കരുതേ.
നിന്നോട് ഞാൻ ഇത് പലതവണ പറഞ്ഞിട്ടുണ്ടല്ലേ, സോറി.
ഉണ്ട്.
കൊക്കെ, നീ ഇറങ്ങുന്നില്ലേ?
എങ്ങനെ ഇറങ്ങും? അതിനു മുമ്പ് സായിപ്പ് തോക്കെടുത്തില്ലേ?
എടാ കൺട്രോൾ വിട്ടുള്ള പേച്ചൊന്നും വേണ്ട, പറഞ്ഞില്ല എന്ന് വേണ്ടാട്ടോ.
അയ്യോ സായിപ്പ, ഞാനൊരു തമാശ പേശിയതല്ലേ.
കൊണ്ടുപോടാ അവിടുന്ന്. ആ കണ്ട പാടത്തും പറമ്പിലും കിടക്കണ കൊക്കിനും കാക്കരും പിടിച്ച് തോളത്ത് കയറ്റിയിരുത്തിയാലേ കടശ്ശിന് ചെവി അടിച്ചിരുന്നു, ഞാൻ പറഞ്ഞേക്കാം. ആ
ഞാനുള്ളതുകൊണ്ട് രണ്ടുപേരും ജീവനോടെ എത്തി, ഇല്ലെങ്കി
ദേ അധികം വിസ്തരിക്കണ്ട, ഉള്ള സമയങ്ങളെ പോയി മരുന്നടി.
ആ അതല്ലേലും പാലം കടക്കോളം അല്ലേ ഉള്ളൂ. നാരായണ നാരായണ.
പോടാ.
അല്ല, ചന്തുട്ടി ഇന്നിനി വടക്കം വീട്ടിലേക്ക് മടക്കയാത്രയുണ്ടോ?
ഏയ്, ഞാനിപ്പോ പോവും.
ഉവ്വ് ഉവ്വ് പോകും. ഉച്ചയൂണ് കഴിയാതെ നിന്നെ വിടുന്ന പ്രശ്നമില്ല. നീയല്ലേ പറഞ്ഞത് കോഴിക്കറിയും കൂട്ടി ഉണ്ണണമെന്ന്?
ആ അപ്പൊ ഉച്ചയ്ക്ക് കോഴിയുണ്ടല്ലേ? അയ്യോ എനിക്ക് എത്താൻ പറ്റില്ലല്ലോ.
മാമന്റെ പങ്ക് കുതിരയുടെ അടുത്ത് അങ്ങ് കൊടുത്തയക്കാം.
ആ അതിനവള് വെള്ളത്തിലല്ലേ?
വെള്ളത്തിലോ?
ആ ഈയിടെയായിട്ട് വെള്ളം കണ്ട അവൾക്ക് യാതൊരു കൺട്രോളും ഇല്ല. കുളി തന്നെ കുളി. അവളെ ഒന്ന് പിടിച്ചു കയറ്റാൻ വേണ്ടി ഞാൻ മീനുവിനെ വിട്ടേക്കാ.
ഇതെന്താ ഇതുമല്ലൊരു ഹോണ്?
ആ അതിന്റെ കുട്ടൻസ് പറഞ്ഞുതരാം. അതെ, കരയണ കുട്ടിക്ക് പാലുള്ളൂ എന്ന് കേട്ടിട്ടില്ലേ? കുട്ടിയുടെ കരച്ചിൽ കേട്ടില്ലെങ്കിൽ പാല് ഉയർത്താത്ത ചില പശുക്കളെ പറ്റിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കൊനഷ്ട് വിദ്യ.
ഓ
നമ്മുടെ കറവപ്പണിക്ക് ഒരു ഹെൽപ്പുമായി, സൈക്കിളിനൊരു ഹോണുമായി. ഓ സമയം ഒരുപാടായല്ലോ, ഞാൻ പോട്ടെ. ആ ആ കുതിര വന്നാ ഇവിടെ കിടന്ന് ചാടി കളിക്കാണ്ട് ഞാൻ വീട്ടിലേക്ക് പോവാൻ പറ. ആടിനെ തീറ്റാൻ കൊണ്ടോണ്ടതാ.
ഓ
ആ
വരുന്നടി. എന്നടി കണ്ണമ്മ, നിന്നെ ഗവനിക്കാതെ പോയോ അവള്? മന്നിച്ചിട്രീ.
ആ കൊഞ്ചിച്ചോ കൊഞ്ചിച്ചോ, ചെല്ലം കൊടുത്തു കൊടുത്ത് ഒക്കത്തിനും കുറുമ്പ് കൂടി.
എന്താ ഇത്?
വെള്ളത്തിൽ വീണു.
വീണതോ ഈ കുതിര തള്ളിയിട്ടതോ?
ആ അതെ അതെ, എന്ത് വന്നാലും ഉടനെ കുതിരയുടെ പുറത്ത് കയറിക്കോ.
എന്നാ തോർത്ത്
ഞാൻ തോർത്തിക്കോളാം.
ചെന്നീ നനഞ്ഞൊക്കെ മാറിയിട്.
പിന്നെ എന്റെ അപ്പം പോയോ?
ഹോ പോയേ.
എന്താ ഒരു ശല്യം ഒഴിഞ്ഞ പോലെ?
ഏയ് ഒന്നുമില്ല. പിന്നെ നിന്നോട് ഇവിടെ കിടന്ന് ചാടാതെ അങ്ങ് വീട്ടിലോട്ട് ചെല്ലാൻ പറഞ്ഞ്. ചെല്ലേ.
ആ ഓ എനിക്കറിയാം.
ഓ സായിപ്പ് നിന്റെ അമ്മായപ്പനായ ശരിക്കും നീ കൺട്രോൾ പഠിക്കൂടാ.
എന്തായാലും ഇയാളുടെ ആ ശകുനി അമ്മാവനേക്കാൾ ഭേദ.
ഓ
എടോ, അമ്മാവനാണെന്ന് പറഞ്ഞ് നടന്നാ പോരാ, മരുമോനെ നിലയ്ക്ക് നിർത്താനും പഠിക്കണം. 1-2 രൂപയുടെ മുതലല്ല ഇത്തവണ അവന്മാര് കത്തിച്ച തോട്ടത്തിന് കുറഞ്ഞത് 75 ലക്ഷം രൂപയെങ്കിലും കിട്ടേണ്ടതായിരുന്നു. എന്റെ ചങ്ങിനെ അവന്മാര് കത്തി കയറ്റിയത്.
അതും അതിന്റെ ഇരട്ടിയും ചന്തൂട്ടിയുടെ കയ്യിൽ നിന്ന് ഞാൻ മുതലാക്കി തരാം മുതലാളി. കിഴക്കാല ഓരത്തെ ആ കിണർ ഉൾപ്പെടെയുള്ള 150 ഏക്കർ മാത്രം മതിയല്ലോ ഈ നഷ്ടം മുഴുവൻ തീരാൻ. ഈ നാട്ടിലൊരു കിണർ കുഴിക്കാനുള്ള ചെലവെന്താന്ന് മുതലാളിക്കറിയാലോ.
താൻ ഈ 150 ഏക്കറിന്റെയും കിണറിന്റെയും കാര്യം പറയാൻ തുടങ്ങിയിട്ട് ഈ അടുത്തെങ്കിലും നടപ്പുള്ള കാര്യമാണോ?
നടക്കും. എന്റെ മോള് സീതമ്മ പഠിപ്പ് കഴിഞ്ഞൊന്നും എത്തിക്കോട്ടെ. പിന്നെ ഈ ഭാർഗവ മാടമ്പി ആരാണെന്ന് മുതലാളി കണ്ടോ? അവളെ കൊണ്ട് അവനെ വരച്ച വരയിൽ ഞാൻ നിർത്തിക്കും.
താൻ കുറെ പുളുത്തിക്കും.
മുതലാളി,
എടോ, തന്റെ മോള് സീതമ്മേ ചന്തുട്ടി കൊണ്ട് കെട്ടിച്ച് വടക്കുംപിടിയിലെ രാജാവായി വിലസാന്നൊന്നും മോഹിക്കണ്ട.
അതെന്താ മുതലാളി അങ്ങനെ പറഞ്ഞ്?
അവൻ ആ മുത്തകൃഷ്ണന്റെ പെങ്ങ കച്ചാരവും കൊടുത്ത് നാളും കുറിപ്പിച്ചിട്ട് നടക്കുക.
എന്ന് ആര് പറഞ്ഞു?
അതൊക്കെ ഞാൻ അറിഞ്ഞു. കിളി പോലത്തൊരു കിളിന്ത പെണ്ണ. തെക്കുമലത്തെ ഒരു ഉത്സവം കഴിഞ്ഞാ ചിലപ്പോ കല്യാണം നടക്കും. മുത്തുകൃഷ്ണൻ ആരാ മോൻ?
ഇല്ല, മുത്തുകൃഷ്ണന്റെ പെങ്ങൾ വടക്കുംപെട്ടി തറവാട്ടിലെ കാലുകുത്തില്ല. ജീവനുണ്ടെങ്കിൽ ഭാർഗവൻ എന്നെ സമ്മതിക്കില്ല.
സമ്മതിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യും?
ചന്തൂട്ടി മനസ്സിലൊന്ന് ഉറപ്പിച്ചതാ.
അണ്ണനോട് പറഞ്ഞോ?
പറയാം, സമയാകട്ടെ.
മതി തുടച്ചത്, വിരല് തേഞ്ഞു പോവും.
അല്ല, കോഴിക്കറി നന്നായിട്ടുണ്ടെന്ന് പറയായിരുന്നു.
ആണോടി?
ആ.
എന്നാലൊരു ഡാൻസ് പറടി.
എന്താ ഡാൻസ്?
അയ്യേ, ഡാൻസ് അല്ല, ഡാൻസ്.
ഓ, സായിപ്പിന്റെ കുതിരയല്ലേ? ഇംഗ്ലീഷേ പറയൂ.
ഒറ്റയ്ക്ക് എന്റെ കൈ കിട്ടും കേട്ടോ.
എന്നെ അതിന് തെക്കുമല തേവരിങ്ങി അടിവാരം ഇറങ്ങി വരണം.
ആ ഉത്സവം കഴിയട്ടെ, നമുക്ക് കാണാം.
നിന്നെ ഞാൻ കെട്ടുമെന്നാണോ? അയ്യടാ,
ദേ വലിയ ജാട കാണിച്ചാലേ ഞാൻ എന്റെ പാട്ടിന് പോവും. പിന്നെ എന്റെ കാളക്കുട്ടൻ കിടന്ന് കരയരുത്.
ഇതങ്ങനെ കരയണ കാളയല്ല മോളെ. ആകാശം ഇടിഞ്ഞു വീണാലും കൊമ്പി കുത്തി നിർത്തും.
ഉറപ്പാണോ?
എന്താ സംശയം?
ദേ വടക്കും വെട്ടിൽ എനിക്ക് പറ്റിയൊരു മാപ്പിള കിട്ടുമോ?
ആ, എന്റെ അമ്മാവന്റെ സിംഗിടി എടുത്തിട്ടുണ്ട്. ആളെ മൂട്ട കാളയാ, ചപ്പാണി കുഞ്ഞമ്പു.
<laughs>